Matcha latte, matcha latte, matcha latte, matcha latte. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാച്ച ലാറ്റെ. UAE ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഹെൽത്തി ആൻഡ് ഇന്നോവേറ്റീവ് ഡ്രിങ്ക്. എന്തുകൊണ്ട് ഈ ഡ്രിങ്ക് ഇന്നോവേറ്റീവ് ആണെന്ന് പറയാൻ കാരണം ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ജപ്പാനീസ് ഗ്രീൻ ടീ പൗഡർ ആണ്. ഈ ഗ്രീൻ ടീ പൗഡറിന്റെ ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഇങ്ങനെ എല്ലാം കൊണ്ടും യൂത്തിന്റെ ഇടയിൽ ട്രെൻഡിങ് ആണ് ഈ
യൂത്തിന്റെ ഇടയിൽ ട്രെൻഡിങ് ആണ്. പക്ഷെ എന്തുകൊണ്ടാണ് മാച്ച ലാറ്റെ ഇത്ര പോപ്പുലർ ആയെന്നറിയാമോ?
ഒരൊറ്റ പേര് അൽ റവാബി.
അതാണ്. അൽറവാബിയെ കുറിച്ച് എനിക്ക് അറിയാമോ?
അറിയാം.
35 വർഷത്തെ പാരമ്പര്യമുള്ളൊരു കമ്പനിയാണ് അൽറവാബി. അവരുടെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ മാച്ച ലാറ്റെ എന്ന് പറയുന്നത്. അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ പറയാതെ തന്നെ അറിയാം. ഗ്രീൻ ടീ ആണ് ഇതിനകത്തെ മെയിൻ കഥാപാത്രം.
ഗ്രീൻ ടീ ആണ്. ഞാൻ അത് ശരിയാണ്. പക്ഷെ ഇതിന്റെ ഒരു ടേസ്റ്റും ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാരണം ഗ്രീൻ
എല്ലാ വിഭാഗക്കാർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ടേസ്റ്റ് ആണ് കേട്ടോ.
ടീ ലവേഴ്സിനും ഇഷ്ടപ്പെടും, ഷേക്സ് കുടിക്കുന്നവർക്ക് ഇഷ്ടപ്പെടും, സോഫ്റ്റ് ഡ്രിങ്ക് കുടിക്കുന്നവർക്ക് ഇഷ്ടപ്പെടും.
അതെ അതെ അതെ.
കാരണം അങ്ങനത്തെ ഒരു ഫ്ലേവറാണ്. അപ്പോൾ അൽറവാബിയുടെ പ്രൊഡക്റ്റ് ആണ്. ഇനി കൂടുതൽ വിശേഷണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ഫ്രഷ് ആണ്. അൽറവാബിയുടെ പ്രത്യേകതകൾ പറയുമ്പോൾ most chosen dairy brand award 2024 അൽറവാബിക്കാണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് നിങ്ങൾ അൽറവാബി പ്രൊഡക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു നെക്ക് ടാഗ് കാണാം, മോസ്റ്റ് ചൂസൺ ഡയറി ബ്രാൻഡ് എന്ന് പറഞ്ഞിട്ട്. അൽറവാബി ഇതാ ഈ വർഷം അവരുടെ 35th anniversary celebrate ചെയ്യാണ്. ആൻഡ് അത് മാത്രമല്ല, അവരുടെ ഫാമിൽ 18,000-ലധികം പശുക്കളാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയുണ്ട് ഡ്രിങ്ക്?
ആ, നാച്ചുറലായി ഫീൽ ചെയ്യുന്നുണ്ട്. നാച്ചുറൽ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്യുന്നത്. നല്ലതാണ്.
ഇതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ അറിയോ?
ഇല്ല, അതിനെക്കുറിച്ച് അങ്ങനെ ഇല്ല. ഞാൻ അതാണ്.
ഇത് ശരിക്കും ഭയങ്കര ഹെൽത്തിയാണ്. ടേസ്റ്റിനേക്കാളും കൂടുതൽ ഹെൽത്തിയാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഡ്രിങ്ക് കൂടിയാണ്. സോ ടേസ്റ്റിന്റെ കാര്യത്തിൽ അടിപൊളിയാണ്.
ആ, നെക്സ്റ്റ് ഓക്കെയാണ്.
ഓക്കെ
നല്ല ടേസ്റ്റ് ഉണ്ട്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, ഗുഡ്.
ഓക്കെ. ഈ സോഫ്റ്റ് ഡ്രിങ്കും ടീ കുടിക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ലൈക്ക് ആവോ?
ഇഷ്ടമാവും, ഇഷ്ടം, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാവും.
UAE എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലും മാച്ച ലാറ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ട്രെൻഡിനൊപ്പം ചേരണം. ഇത് കുടിച്ചിട്ട് അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം.